ടി വി കെയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ പ്രഖ്യാപിച്ചു. ബി ജെ പി ക്ഷണം തള്ളി. ടി വി കെയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ പ്രഖ്യാപിച്ചു. ടി വി കെ നേതൃയോഗത്തിലായിരുന്നു പ്രഖ്യാപനം. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ വിജയുടെ സംസ്ഥാന പര്യടനമുണ്ടാകുമെന്നും യോഗത്തിൽ പ്രഖ്യാപനമുണ്ടായി. T V K A I D M K സഖ്യത്തിലേക്കില്ലെന്ന് വ്യക്തമാക്കിയ വിജയ് ബി ജെ പിയുടെ ക്ഷണം തള്ളി. വിജയുടെ നേതൃത്വം അംഗീകരിക്കുന്നവരുമായി മാത്രം സഖ്യമുണ്ടാക്കുമെന്നും യോഗത്തിൽ തീരുമാനമായി. ഓഗസ്റ്റിൽ ടി വി കെ സംസ്ഥാന സമ്മേളനം നടക്കും. അതേസമയം ബി ജെ പി തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളാണെന്ന് വ്യക്തമാക്കിയാണ് ബി ജെ പിയുടെ ക്ഷണം വിജയ് തള്ളിയത്. ബി ജെ പി മതപരമായി ജനങ്ങളെ വിഭജിക്കുന്ന പാർട്ടിയാണെന്നും ബി ജെ പിയുടെ നീക്കം തമിഴ്നാട്ടിൽ ഫലം കാണില്ലെന്നും വിജയ് കുറ്റപ്പെടുത്തി. ബി ജെ പിയുടെ കൂടെ ചേരാൻ ഇത് ഡി എം കെയോ എ ഡി എം കെയോ അല്ലെന്നും ഇത് ടി വി കെ ആണെന്നും വിജയ് പരിഹസിച്ചു. ബി ജെ പിയുമായും ഡി എം കെയുമായും സമരസപ്പെടില്ലെന്നും വിജയ് വ്യക്തമാക്കി. അതേസമയം പരന്തൂർ വിമാനത്താവളം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രദേശവാസികളെയും കൂട്ടി മുഖ്യമന്ത്രിക്ക് മുന്നിൽ വന്ന് സമരം ചെയ്യുമെന്ന് വിജയ് അറിയിച്ചു. പതിനയ്യായിരം ജനങ്ങളുടെ പ്രശ്നം സർക്കാരിന് ചെറുതാണോ എന്നും വിജയ് ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് വിജയ് ടി വി കെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപന സമ്മേളനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും വിജയ് വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയേഴിന് വെല്ലുപുരത്ത് നടന്ന പാർട്ടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിലായിരുന്നു വിജയുടെ പ്രഖ്യാപനം. സമ്മേളനത്തിൽ ബി ജെ പി ആശയപരമായ എതിരാളിയും ഡി എം കെ രാഷ്ട്രീയ എതിരാളിയുമാണെന്നും വിജയ് പറഞ്ഞിരുന്നു.